പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അഭിഷേകിനെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കുകയില്ല. അവൻ ജീവിക്കുകയാണ് എങ്കിൽ എൻ്റെ കൂടെ ഇവിടെ ജീവിക്കും, അല്ലെങ്കിൽ ഇവിടെ പുഴുവരിച്ചൊരു പട്ടിയെ പോലെ മരിക്കും. ഇത് ദേവബാലയുടെ തീരുമാനമാണ്. മോളെ, എടുത്തു ചാടി ഇങ്ങനെയൊന്നും തീരുമാനിക്കരുത്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി പിറകോട്ടില്ല. അവനെ ഞാൻ ഇല്ലാതാക്കും. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അറിയാമല്ലോ, ഇപ്പോൾ അവനെ അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാ. ഈ പിടിച്ചു വാങ്ങാൻ നോക്കരുത് നീ ഈ സ്നേഹമൊക്കെ. അവനെ ഇനി എൻ്റെ വഴിക്ക് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തേ മതിയാകൂ, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. അത് ഉറപ്പ് തന്നെയാണ്. കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടത്തും, അതിൽ യാതൊരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവിടെയുള്ളവർ. ദേവബാല ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതേ സമയം രാഹുലാകട്ടെ താൻ ഡോക്യുമെന്റ്സ് തിരികെ നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. ആ കാര്യം ഞാനിപ്പോഴേ തുറന്നു പറയാം. ഇതിനുവേണ്ടി ഇനി പിന്നാലെ നടന്ന റാംമോഹൻ ബുദ്ധിമുട്ടണം എന്നില്ല. അത് നിങ്ങൾക്ക് ഇനി ഒരിക്കലും കിട്ടില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇതോടെ റാംമോഹൻ ആകെ ഞെട്ടിപ്പോകുന്നു. എടാ മോനെ, ആ ഡോക്യുമെന്റ്സ് ആവശ്യമുണ്ട് ഞങ്ങൾക്ക്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി തരില്ല. അതെൻ്റെ പിടിവള്ളി തന്നെയാ അങ്കിളെ. അത് ഉപേക്ഷിച്ച് ഇനി എവിടേക്കും ഞാനില്ല. ഇതിപ്പോൾ എൻ്റെ വീടാ. ഇവിടെ ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കും. തടയാൻ ആരും വന്നിട്ട് കാര്യമില്ല, ശ്രമിച്ചിട്ടും കാര്യമില്ല. അങ്കിള് കാര്യം മനസ്സിലാക്കി നിൽക്കുകയാണ് എങ്കിൽ കുറച്ച് നാൾ കൂടി ഇവിടെ താമസിക്കാം, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിത്തരേണ്ടി വരും. ഇതോടെ ചതി മനസ്സിലാക്കിയ റാംമോഹൻ അവനെ തിരിച്ചടിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ഇതിനിടയിൽ അഭിഷേകിനോട് സംസാരിക്കാൻ ഇഷ ഫോൺ ചെയ്യുകയാണ്. അഭി, നീ ഓക്കെയല്ലേ? ഇവിടെ കുഴപ്പമില്ല ഇഷ, കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നീ എന്നോട് പറയണം. അതിനെന്താ ഇഷ? അപ്പോഴാണ് ദേ കോഫി എന്ന് പറഞ്ഞ് ദേവബാല വരുന്നത്. ദേവബാലയെ കണ്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്. സോഹ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അഭിനയിച്ച് മുന്നിലേക്ക് പോകാനാണ് അവൻ ശ്രമിക്കുന്നത്. എങ്കിലും ദേവബാലയ്ക്ക് കള്ളത്തരം മനസ്സിലായിരിക്കുകയാണ്. എടാ, ഈ അവസ്ഥയിൽ ഫോൺ അധികം ഉപയോഗിക്കണ്ട, മനസ്സിലായോ? എൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. ദേവബാല, അത് മതി, ഈ അവസ്ഥയിൽ ബലം പിടിക്കാൻ നിൽക്കണ്ട. ഇതോടെ അഭി പെട്ടുപോവുകയാണ്. Do like, share and subscribe.